ഹായ്, Kichis Kitchenലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നല്ല കുഞ്ഞൻ മത്തി മുളകിടുന്നത് ഉണ്ടാക്കാം. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിക്കാം. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ 1/4 ടീസ്പൂൺ ഉലുവ ഇടാം. ഉലുവ നന്നായി പൊട്ടി വരുമ്പോൾ കറി ലീഫ് ഇടാം. കറി ലീഫ് നല്ലതുപോലെ മൂത്ത് വരുമ്പോൾ ഇതാ ഇവിടെ ഞാൻ തക്കാളി, സവാള, 3 പച്ചമുളക് എന്നിവ എടുത്തിട്ടുണ്ട്. സവാളയും തക്കാളി മീഡിയം സൈസാണ്. കറി ലീഫ് നന്നായി മൂത്ത് വരുമ്പോൾ നീളത്തിനരിഞ്ഞ് വെച്ചിരിക്കുന്ന പച്ചമുളക് അതിലേക്ക് ആഡ് ചെയ്യുകയാണ്. ഇനി സവാളയും തക്കാളിയും ചോപ്പ് ചെയ്ത് വെച്ചു. ഇത് ഒത്ത് ചോപ്പ് ചെയ്തെടുത്തതാണ്. അതും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് ഇത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. സവാളയും തക്കാളിയെല്ലാം ഇതാ ഇതുപോലെ നല്ലതുപോലെ മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്യാം. പേസ്റ്റ് ആഡ് ചെയ്ത് ഇത് വീണ്ടും നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് സബ്സ്ക്രൈബും ചെയ്യുക. എൻ്റെ അവതരണം നിങ്ങൾക്ക് ഇഷ്ടമായാൽ ആ ബെല്ലൈക്കണോട് പ്രസ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് നന്നായി ഒന്ന് മൂപ്പിച്ചതിന് ശേഷം 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവയിട്ട് വീണ്ടും നന്നായി ഒന്ന് വഴറ്റുക. ഇട്ട പൊടികളെല്ലാം നല്ലതുപോലെ മൂത്ത് വരുന്ന രീതിയിൽ നന്നായി ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് ഞാൻ അല്പം കൂടി എണ്ണ ഒഴിക്കുകയാണ്. ആ എണ്ണയിൽ കിടന്ന് മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ നല്ലതുപോലെ മൂത്ത് വരട്ടെ. ഞാനിവിടെ കുറച്ചുകൂടെ എണ്ണ ഒഴിച്ച് വീണ്ടും നന്നായി ഒന്ന് വഴറ്റുന്നുണ്ട്. വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ ക്രഷ്ഡ് കുരുമുളക് കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ആഡ് ചെയ്ത് വീണ്ടും നന്നായി ഒന്ന് ഇളക്കുക. ഇളക്കിയതിന് ശേഷം ഞാൻ എന്താ ഇവിടെ ഒരു ചെറിയ നെല്ലിക്ക വലിപ്പം പുളി എടുത്ത് വെച്ചിട്ടുണ്ട്. ആ പുളി പിഴിഞ്ഞ് അത്രയും വെള്ളം, ആ പിഴിഞ്ഞ ഒരു ബൗൾ വെള്ളവും ഞാൻ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ചേർത്തതിന് ശേഷം വീണ്ടും നന്നായി ഒന്ന് ഇളക്കുക. ഇളക്കിയതിന് ശേഷം ഞാൻ ഇതുവരെ ഈ കൂട്ടിന് ഉപ്പിട്ടിട്ടില്ല. ഈ മത്തിക്കറിക്ക് വേണ്ടുന്ന ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്കിപ്പോൾ ആഡ് ചെയ്യാവുന്നതാണ്. ഞാൻ എന്താ ഇവിടെ 1 ടേബിൾ സ്പൂൺ നിറയെ ഉപ്പ് ആഡ് ചെയ്യുന്നുണ്ട്. ഉപ്പും ആഡ് ചെയ്ത് വീണ്ടും നന്നായി ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് ഞാൻ ഒരു ബൗൾ വെള്ളം ചേർക്കുകയാണ്. വെള്ളവും ചേർത്ത് ഈ കൂട്ടെല്ലാം വെള്ളത്തിൽ നല്ലതുപോലെ കലക്കിയെടുത്തതിന് ശേഷം നമുക്കിവിടെ അടച്ചു വെച്ച് വേവിക്കാം. ഞാൻ എന്താ ഇവിടെ അടച്ചു വയ്ക്കുന്നുണ്ട്. അടച്ചു വെച്ച് വേവിച്ച് അല്പം കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ കൂട്ടെല്ലാം നല്ല തിളച്ച് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഞാൻ എന്താ നന്നായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കുഞ്ഞൻ മത്തി ഇതിലേക്ക് ആഡ് ചെയ്യുകയാണ്. ഇവിടെ മത്തി കിട്ടുന്നത് കുറവാണ്. ഇപ്രാവശ്യം മത്തി കിട്ടി, അതുകൊണ്ട് മുളകിട്ട കറി വയ്ക്കാമെന്ന് വിചാരിച്ചു. ഇതാ മത്തിയെല്ലാം ഞാൻ അതിലേക്ക് ആഡ് ചെയ്ത് ഇത് ഈ കൂട്ടെല്ലാം മത്തിയിൽ മുങ്ങി നിൽക്കുന്ന രീതിയിൽ നന്നായി ഒന്ന് ഇളക്കി വയ്ക്കുക. ഇനി സ്പൂൺ യൂസ് ചെയ്യരുത്. മത്തി വെന്തതിന് ശേഷം സ്പൂൺ ഉപയോഗിച്ചാൽ മത്തി പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇതാ ഇവിടെ ഞാൻ കൂട്ട് നല്ലതുപോലെ മത്തിയിൽ മുങ്ങി നിൽക്കുന്ന രീതിയിൽ നന്നായി ഇളക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം.
ഇതാ ഞാൻ അടച്ചു വയ്ക്കുന്നുണ്ട്. അല്പം കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ മത്തി നല്ലതുപോലെ തിളച്ച് മീൻ നന്നായി വെന്ത് ഇവിടെ എണ്ണയെല്ലാം തെളിഞ്ഞ് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഞാൻ സ്പൂൺ ഇടുന്നില്ല. ഇതാ ഇങ്ങനെ നന്നായി ഒന്ന് കറക്കി വീണ്ടും അടച്ചു വെച്ച് അല്പം കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ വെള്ളമെല്ലാം വറ്റി എണ്ണയെല്ലാം തെളിഞ്ഞ് മത്തി സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണയും പച്ച കറി ലീഫും ഇട്ട് വീണ്ടും ഉടനെ തന്നെ അടച്ചു വയ്ക്കാം. അടച്ചു വെച്ച് തുറക്കുമ്പോഴത്തേക്ക് ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുളകിട്ട maththi curry ഇവിടെ തയ്യാറാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക. എന്നെ ഇതുവരെയും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി ഈ സപ്പോർട്ട് മുന്നോട്ടുണ്ടാകും എന്ന പ്രതീക്ഷയോടെ വീഡിയോ നിർത്തുന്നു. Thank you.